നമസ്കാരം. 2011-ൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്ന് വ്യാജ നോട്ട് പിടിച്ചെടുത്ത സംഭവം നമുക്കെല്ലാം അറിയാവുന്നതാണ്. പലവിധ ചർച്ചകൾക്കും ഈ ഒരു സംഭവം കാരണമായിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഈ കേസിൽ അപ്രതീക്ഷിത വഴിത്തിരിവുണ്ടായി. ഇതിന്റെ വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമുമായി അടുത്ത ബന്ധമുള്ള അബൂബക്കർ പ്രതിയായ കേസിലാണ് ഇപ്പോൾ അപ്രതീക്ഷിത വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. കേസിൽ മാപ്പുസാക്ഷിയായ ആളെ പ്രതിയാക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി കൊച്ചി NIA കോടതിയിൽ അപേക്ഷ നൽകി. NIA കേസുകളിൽ മാപ്പുസാക്ഷിയാകുന്ന വ്യക്തികൾ കൂറുമാറിയ സംഭവങ്ങൾ വളരെ അപൂർവമാണ്. ആറാം പ്രതിയായിരുന്ന ഷിഹാബ് കേസിൽ മാപ്പുസാക്ഷിയായിരുന്നു. വിചാരണയ്ക്കായി വിളിച്ചപ്പോൾ ഹാജരായതുമില്ല. ഒടുവിൽ സാക്ഷി വിസ്താരത്തിനിടെ കൂറുമാറുകയായിരുന്നു. തുടർന്ന് CrPC section 308 പ്രകാരം ഇയാളെ പ്രതിയാക്കണമെന്നാവശ്യപ്പെട്ട് NIA അപേക്ഷ നൽകുകയായിരുന്നു. മാപ്പുസാക്ഷിയാക്കിയ ഒരാൾ വ്യവസ്ഥകൾ ലംഘിച്ചതായി കണ്ടെത്തിയാൽ CrPC section 308 പ്രകാരം ബന്ധപ്പെട്ട കുറ്റത്തിനോ തെറ്റായ തെളിവ് നൽകിയതിനോ വിചാരണ ചെയ്യാം. ഇതുപ്രകാരമാണ് NIA ഇപ്പോൾ അപേക്ഷ നൽകിയിരിക്കുന്നത്. 2010 സെപ്റ്റംബറിൽ കണ്ണൂരിലെ തളിപ്പറമ്പിൽ നിന്ന് 8.96 ലക്ഷം രൂപയുടെ വ്യാജ നോട്ടുകൾ പോലീസ് പിടിച്ചെടുത്തതോടെയാണ് കേസിന്റെ തുടക്കം. തുടർന്ന് NIAയുടെ ആവശ്യപ്രകാരമാണ് കേസിൽ മുഖ്യപ്രതിയായ അബൂബക്കറിനെ അബുദാബിയിൽ നിന്ന് നാടുകടത്തിയത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാനിൽ കള്ളനോട്ടുകൾ അച്ചടിച്ച് ഇന്ത്യയിലേക്ക് കടത്തിയെന്നാണ് NIA പറയുന്നത്. മാത്രമല്ല, പ്രദീപും ഹാജിയും 2011 ജൂണിൽ അബുദാബിയിൽ വെച്ച് കണ്ടുമുട്ടിയെന്നും NIA കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന കള്ളനോട്ടുകൾ അബുദാബിയിൽ നിന്ന് സ്വീകരിച്ച് കേരളത്തിലെത്തിക്കുകയാണ് ഇയാൾ ചെയ്തിരുന്നത്. ഗൾഫിൽ വിസിറ്റിംഗ് വിസയിലെത്തുന്നവ, വിസ കാലാവധി കഴിഞ്ഞതും ജോലിയില്ലാത്തതും മറ്റ് അലയുന്നവർ എന്നിവരെ ഉപയോഗിച്ചാണ് കേരളത്തിലേക്ക് കള്ളനോട്ടെത്തിച്ചിരുന്നത്. ഇവരെ സഹായിക്കാനെന്ന ഭാവത്തിൽ നാട്ടിലേക്ക് ടിക്കറ്റ് വാഗ്ദാനം ചെയ്യും. വിമാനം കയറാൻ ഒരുങ്ങുമ്പോൾ തങ്ങളുടെ നാട്ടിലെ ബന്ധുവിനെന്ന് പറഞ്ഞ് ചെറിയ സമ്മാനപ്പൊതി കൊടുത്തുവിടും. ഇതിൽ കള്ളനോട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള നിരവധി മാർഗങ്ങളിലൂടെ കേരളത്തിലെത്തിച്ചിരുന്ന കള്ളനോട്ടിന്റെ വരവ് പിന്നീട് കണ്ടെയ്നറുകളിൽ നിറച്ച് കടത്തുന്ന നിലയിലേക്ക് എത്തിയതായി ഇന്റലിജൻസ് പറയുന്നു. ഇന്ത്യൻ സെക്യൂരിറ്റി പ്രസ്സിൽ അച്ചടിക്കുന്നതിന് സമാനമായ കറൻസി നോട്ടുകളാണ് കറാച്ചിയിൽ നിന്ന് അടിക്കുന്നത്. ഇവ സൂക്ഷിച്ചു നോക്കിയാൽ പോലും തിരിച്ചറിയാൻ പ്രയാസമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നു. 2011 സെപ്റ്റംബർ 18-ന് തളിപ്പറമ്പിലെ കുറ്റിക്കോലിൽ ദേശീയപാതയിൽ പോലീസ് തടഞ്ഞു നിർത്തിയ കാറിൽ നിന്നാണ് 8 ലക്ഷത്തിൽ പരം രൂപയുടെ കള്ളനോട്ടുകൾ കണ്ടെത്തിയത്. കള്ളനോട്ട് വിദേശത്ത് അച്ചടിച്ചതാണെന്ന് വ്യക്തമായതോടെ തളിപ്പറമ്പ് പോലീസ് NIAക്ക് കേസ് കൈമാറുകയായിരുന്നു. Web desk Tatwamayi News.